കൈക്കൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർക്കെതിരായ വിജിലൻസ് അന്വേഷണം നിലച്ചു. കേസിൽ തുടർ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകില്ല. വ്യക്തമായ തെളിവുകളില്ലാതെ ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിയാക്കിയതോടെ പ്രതിരോധത്തിലായി അന്വേഷണ സംഘത്തലവനായിരുന്ന റേഞ്ച് എസ് പി എസ് ശശിധരനെ Police Academy അസിസ്റ്റന്റ് ഡയറക്ടറായി സ്ഥലം മാറ്റിയിരുന്നു.
കേസിൽ വിജിലൻസ് പ്രതിയാക്കിയ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെ വിജിലൻസ് കഴിഞ്ഞ മാസം രണ്ടു തവണ ചോദ്യം ചെയ്തിരുന്നു. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് അവകാശപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലുകളിലും കേസിലെ പങ്ക് തെളിയിക്കാവുന്ന മൊഴികൾ ശേഖർകുമാറിൽ നിന്ന് വിജിലൻസിന് ലഭിച്ചിരുന്നില്ല. ശേഖർകുമാറിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് പിന്നാലെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയിരുന്ന vigilance range S P S ശശിധരനെ തൃശൂർ കേരള Police Academy assistant director അഡ്മിനിസ്ട്രേഷനായി സ്ഥലം മാറ്റിയിരുന്നു. രണ്ട് മാസത്തോളം നീണ്ട അന്വേഷണത്തിലും നേരിട്ട് പിടിയിലായ പ്രതികൾക്കെതിരായ തെളിവുകൾ മാത്രമായിരുന്നു വിജിലൻസിന് ശേഖരിക്കാനായത്. ധൃതി പിടിച്ച് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെ പ്രതിചേർത്തത് ചർച്ചയായിരുന്നു. വ്യക്തമായ തെളിവില്ലാതെ മറ്റൊരു അന്വേഷണ ഏജൻസിയിലെ പ്രധാന തസ്തികയിലെ ഉദ്യോഗസ്ഥനെ പ്രതിയാക്കിയതും പിന്നീട് തെളിവില്ലാതെ ഇരുട്ടിൽ തപ്പിയതും അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായിരുന്നു. കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നിർത്തിവെച്ച് സൂക്ഷ്മതയോടെയായിരിക്കും പുതിയ എസ് പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുക. കള്ളപ്പണക്കേസിൽ ഇ ഡി അന്വേഷണം നേരിടുന്ന കശുവണ്ടി വ്യവസായിയോട് കേസൊതുക്കാൻ ഇടനിലക്കാർ വഴി കൈക്കൂലി ആവശ്യപ്പെട്ടെന്നായിരുന്നു വിജിലൻസ് കേസ്. ജനം, കൊച്ചി.